ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Vishwabrahmana സമൂഹം Muvattupuzha ശാഖയുടെ 34-ാമത് വാർഷിക പൊതുയോഗവും പുതിയതായി നിർമ്മിച്ച VBS ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. നഗരസഭാ ചെയർമാൻ PP Eldhose VBS ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശ്വബ്രാഹ്മണ സമൂഹം Muvattupuzha ശാഖയുടെ 34-ാമത് വാർഷിക പൊതുയോഗവും പുതിയതായി തൃക്കയിൽ നിർമ്മിച്ച VBS ഹാളിന്റെ ഉദ്ഘാടനവുമാണ് നടന്നത്. നഗരസഭാ ചെയർമാൻ PP Eldhose VBS ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
33-ാമത് വാർഷിക പൊതുയോഗമാണ് ഇവിടെ ചേരുന്നത്. നമ്മുടെ നാട്ടിൽ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ സമുദായ സംഘടനകളുണ്ട്, വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. എവിടെ ചെന്നാലും കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസം ഭിന്നതയും ഗ്രൂപ്പിസവുമാണ് ഏത് സംഘടനയുടെയും മുഖമുദ്രയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളിലാണ് ഞാനൊരു പാർട്ടിയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റ് വഹിക്കുന്ന ആളാണ്. ഞങ്ങളുടെ ഇടയിൽ നല്ല ഭിന്നതയുണ്ട്. ആ ഭിന്നതയില്ലാതെ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ 130 കുടുംബാംഗങ്ങളാണ് VSSനുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭിന്നതയില്ലാത്തത് കൊണ്ടാണ് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാഷയിൽ നിങ്ങൾ ഒത്തൊരുമിച്ച് ചേർന്ന് ഇതുമാതിരിയുള്ള ഒരു വലിയ, ഒത്തിരി വലുതല്ലെങ്കിൽ പോലും കുടുംബാംഗങ്ങൾക്ക് ഒന്നിച്ചു കൂടാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞത് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
VBS സംസ്ഥാന പ്രസിഡന്റ് NM Suresh വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഏതൊരു സമൂഹമെടുത്താലും ഏതൊരു കാലഘട്ടത്തിലും ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചു കൊണ്ടിരിക്കും. അത് കാരണം എന്താ? നമ്മളെപ്പോഴും മുന്നോട്ടുള്ള യാത്രയുടെ കുതിപ്പ് നോക്കിക്കൊണ്ടേയിരിക്കണം, നമുക്ക് എത്രത്തോളം പോകണം, എത്രത്തോളം പോകണം എന്നുള്ളത്. അപ്പം നമ്മുടെ നിരീക്ഷണത്തിൽ ഇതര സമുദായങ്ങൾ ചെന്നത്ര സ്ഥലത്തേക്ക് ചെന്നത്ത ആ സമൂഹത്തിൻ്റെ ഭാഗവാക്കാകാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമ്മളിതിനെക്കുറിച്ചെല്ലാം വാചാലമായി പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഒന്ന് പിന്നോട്ടും ഒന്ന് വർത്തമാനവും ഒന്ന് മുന്നോട്ടും സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊന്ന് പിന്നോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹരി പറഞ്ഞതുപോലെ നമ്മൾ വിവിധ ശില്പചാതുര്യങ്ങൾ, മികവാർന്നതും മിഴിവാർന്നതുമായ കലാസൃഷ്ടികൾ ഈ സമൂഹത്തിന് നൽകിയ തലമുറയാണ് നമ്മുടെ മുൻ തലമുറ.
അവരുടെ പിൻതലമുറയാണ് നമ്മൾ. ഒരു പക്ഷേ ഈ സൗത്ത് ഇന്ത്യ വഴിയൊക്കെ നമ്മുടെ ദ്രാവിഡ ദേശമെന്ന് പറയുന്ന മഹാരാഷ്ട്ര തൊട്ട് തമിഴ്നാട്, കർണാടക, ആന്ധ്ര, കേരളം പ്രദേശങ്ങളിൽ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിലേക്കൊക്കെ തൊട്ട് തലോടുമ്പോൾ അവരൊക്കെ നമ്മളോട് നമ്മളുടെ പൂർവികരുടെ കഥകൾ ഇങ്ങോട്ട് പറഞ്ഞു തരും.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും മെഡിക്കൽ ബിരുദം നേടിയ ഡോക്ടർ ജയലക്ഷ്മി ബാബുരാജ്, ഡോക്ടർ കീർത്തി സുരേഷ് എന്നിവരെയും കർഷക അവാർഡ് ജേതാവായ വി.കെ. രാജപ്പൻ ആചാര്യയെയും ഗ്രന്ഥകർത്താക്കളായ കെ.എ. നാഗേഷ്, സന്തോഷ് കെ.എസ്. എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. 80 വയസ്സ് തികഞ്ഞ അംഗങ്ങളെ ആദരിക്കുന്നതിനും ചടങ്ങ് സാക്ഷിയായി. ശാഖാ പ്രസിഡന്റ് കെ.ആർ. ഹരി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. VBS രക്ഷാധികാരി പി.വി. സുബ്രഹ്മണ്യനാചാരി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. സെക്രട്ടറി വി.ആർ. പ്രസാദ്, ട്രഷറർ രഞ്ജി കെ, വാർഡംഗം ആശ അനിൽ, VBS ജില്ലാ പ്രസിഡന്റ് എം.എം. ജയൻ, സംസ്ഥാന യൂത്ത് വിംഗ് പ്രസിഡന്റ് എം.കെ. ഗോപി, ജില്ലാ വൈസ് പ്രസിഡന്റ് നാഗേഷ് കെ.എ., VBS Kothamangalam president Biju K K., Kalampur president Rajani Mohanan, vice president Kumari മണി, വി.കെ. രാജപ്പൻ, ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് എം.ആർ. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.